ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷൻ LDF സ്ഥാനാർത്ഥി എ.വി. ലേജു ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പര്യടനം തുടരുന്നത്.
This news is brought to you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത് കരിവെള്ളൂർ ഡിവിഷൻ LDF സ്ഥാനാർത്ഥി എ.വി. ലേജു ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് പര്യടനം തുടരുന്നത്. ബുധൻ, വ്യാഴം, ശനി, ഞായർ ദിവസങ്ങളിൽ മണ്ഡലത്തിലെ മലയോരത്തെ വിവിധ കേന്ദ്രങ്ങളിലാണ് സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കുന്നത്. ബുധനാഴ്ച രാവിലെ കുണിയൻ തെക്ക് യുവപ്രതിഭ ക്ലബ്ബ് പരിസരത്ത് CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി.ഐ. മധുസൂദനൻ MLA പര്യടനം ഉദ്ഘാടനം ചെയ്തത്. തുടർന്ന് പലിയേരി, പെരളം കിഴക്ക്, പുത്തൂർ കിഴക്കേക്കര, ചൂരൽ, രാമപുരം, പെരിങ്ങോം, പൊന്നംവയൽ, പാടിയോട്ടുചാൽ, കൊല്ലാട, കോലുവള്ളി, പുളിങ്ങോം, വിളക്കുവട്ടം, ചൂരപ്പടവ്, പാറോത്തുനീർ, മുളപ്ര എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്ക് ശേഷം പര്യടനം പ്രാപ്പോയിലിൽ സമാപിച്ചു.
പഞ്ചായത്തിൽ പേര് തെളിയിക്കാൻ LDF സ്ഥാനാർത്ഥികളെ, LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക നാട്ടാരെ. അഭിവാദ്യങ്ങൾ, ഓരോ വോട്ടും ഓരോ വോട്ടും.
സമാപന സമ്മേളനത്തിൽ എം കുഞ്ഞിക്കണ്ണൻ അധ്യക്ഷനായി. കെ.വി. വിജയൻ, സ്ഥാനാർത്ഥി എ.വി. ലേജു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രാപ്പോയിൽ ഡിവിഷൻ സ്ഥാനാർത്ഥി കെ.കെ. ജോയി, cherupuzha പഞ്ചായത്ത് പ്രാപ്പോയിൽ വാർഡ് സ്ഥാനാർത്ഥി സീമ മുകുന്ദൻ എന്നിവർ സംസാരിച്ചു.
പൊന്നു കൊടുത്താലും എന്ന് പറഞ്ഞ സമയത്ത് ജന്മിമാരുടെ പത്തായപ്പുരകൾ നെല്ലിങ്ങനെ പൂഴ്ത്തി വെച്ച സമയത്ത് പാവങ്ങൾ കടത്തിക്കൊണ്ടു പോകുമ്പോൾ അതിനെ തടഞ്ഞ് പാവപ്പെട്ടവനെ പറ്റി ചിന്തിച്ച എവിയുടെ നാമധേയത്തിലുള്ള വായനശാലയിലാണ് ആ കുടുംബത്തിൽപ്പെട്ട നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ വികാരഭരിതയായി. നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജില്ലാ പഞ്ചായത്തിലേക്ക് 25,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നമുക്ക് വിജയിപ്പിക്കാൻ സാധിക്കും. നമുക്കടുത്ത പഞ്ചായത്ത് ഭരണം നമുക്ക് ലഭിച്ചാൽ, തുടർ ഭരണം വന്നാൽ ഒറ്റ വർഷം കൊണ്ട് മുഴുവൻ റോഡുകളും നമുക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിയും. അത്ഭുതകരമായ വികസനം നമ്മുടെ നാട്ടിൽ നമുക്ക് സംഘടിപ്പിക്കാൻ വേണ്ടി കഴിയും. അതിനുവേണ്ടി മറ്റ് തർക്കങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞ ദിവസം പൊതുയോഗം അങ്ങോട്ട് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കള്ളാ കള്ളാന്ന് വിളിച്ചാണ് ചെറുപട്ടോ. ഞാൻ ബസ്സിലെ ഇറങ്ങുക cherupuzha, ആരെയാ കള്ളാന്ന് വിളിക്കുന്നേ? രാരിച്ചൻ മാഷിനെ. മുത്തുപോലത്തെ മനുഷ്യനല്ലേ, ദൈവത്തെ പോലത്തെ മനുഷ്യനല്ലേ? വികസന രംഗത്ത് അധ്യാപകനായി ഹെഡ്മാസ്റ്ററായി ഈ നാടിന്റെ എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കുന്ന പൊതുപ്രവർത്തന രംഗത്ത് cherupuzha ഗ്രാമപഞ്ചായത്തിന് അഭിമാനമായി കഴിഞ്ഞ 5 വർഷക്കാലം cherupuzha ഗ്രാമപഞ്ചായത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുത്ത രാരിച്ചൻ മാഷ് നേതൃത്വത്തിൽ കീഴിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരിക്കാൻ, മെമ്പറായിരിക്കാൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടെ കാണുന്നവരാണ് ഞങ്ങൾ.
ചിഹ്നമായ
നക്ഷത്രം അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൂടെ ഉണ്ടാവണം എന്ന് മാത്രമാണ് അഭ്യർത്ഥി.
വിവിധ കേന്ദ്രങ്ങളിൽ M V Sunilkumar, T Gopalan, C V Vishnuprasad, Abhishek, Shobha teacher, K V Vijayan, M Satheesan, Padmanabhan, K Madhu എന്നിവർ സംസാരിച്ചു. വ്യാഴാഴ്ച രാവിലെ ജോസ്ഗിരിയിൽ നിന്നും ആരംഭിച്ച പര്യടനം തോട്ടിച്ചാലിലാണ് സമാപിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.